ബാക്കി കാര്യങ്ങളൊക്കെ റെഡിയാക്കാം, ഒരു ആശ്വാസവാക്ക് പറഞ്ഞിട്ടുണ്ട്.
ആശുപത്രിയിൽ നിന്നുള്ള ഒരു പ്രതികരണത്തിലേക്ക്, പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് ശേഷമുള്ള പ്രതികരണം.
റെഡിയാവുമെന്ന് വിശ്വസിക്കുന്നു. ബാക്കിയൊക്കെ ഇതിൻ്റെ മുറയ്ക്ക് നടക്കുമെന്ന് വിശ്വസിക്കുന്നു.
വലിയ വേദനക്കിടയിൽ ആശ്വാസം.
ഓ, തീർച്ചയായിട്ടും നല്ലൊരു ആശ്വാസമുണ്ട്.
ഇപ്പം എങ്ങനെയുണ്ട് ആരോഗ്യാവസ്ഥ? എങ്ങനെയുണ്ട്?
ബെറ്ററായിട്ടുണ്ട്, വന്നതിനെക്കാട്ടും എത്ര ബെറ്റർ.
ശരിയായിട്ടുണ്ട്. ആ പറഞ്ഞ പറഞ്ഞ കാര്യം പോലെ ശ്വാസം കിട്ടി ജീവിക്കാനുള്ള ആഗ്രഹം തുടരും.
അദ്ദേഹം
ജീവിക്കാൻ തുടരും, തീർച്ചയായിട്ടും തുടരും.
ഉൾക്കരുത്ത് കൊണ്ട് തിരിച്ചു വരും തന്നെയാണ് അരുൺ പറഞ്ഞത്. അത് തന്നെയാണ് നമ്മളും കേൾക്കാൻ ആഗ്രഹിക്കുന്നത്.
പിന്നെ തീർച്ചയായിട്ടും ഇതൊരു രണ്ടോ രണ്ടര മാസം കൊണ്ട് ഞാൻ എന്തായാലും ഞാൻ പഴയ പോലെ തിരിച്ചു വരുന്നതായിരിക്കും.
ഇതിൽ നിന്ന് തിരിച്ചു വന്നെങ്കിൽ പിന്നെന്താ ഈ ഒരു മുറിവുണങ്ങാം അല്ലേ?
ആ പിന്നെന്താ,
ഞാൻ അരുണിൻ്റെ സുഹൃത്ത് എഴുതിയൊരു ഫേസ്ബുക്ക് കുറിപ്പ് വായിച്ചു. അദ്ദേഹത്തോട് അരുൺ പറഞ്ഞത് എനിക്ക് മരിക്കണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ ഉൾക്കരുത്താണ് അരുണിനെ അവശേഷിപ്പിക്കുന്നത് അല്ലേ?
ഒരു സമയം തന്നു, പിന്നെ ജീവിക്കാനുള്ളത് തേടി പിടിക്കണ്ടേ. ഒന്ന് ശ്രമിച്ചു നോക്കിയതാ ഇതുവരെ.
നിങ്ങൾ അതിജീവനത്തിൻ്റെ മുഖമാണ്, തർക്കമൊന്നുമില്ല. പ്രധാനമന്ത്രിയുടെ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞോ?
അതിനുള്ള ടൈമൊന്നും കിട്ടിയില്ല. നമ്മൾ ഇൻസിഡൻറ്റ് ചോദിച്ചു, കാര്യങ്ങൾ സാഹചര്യങ്ങൾ പറഞ്ഞു, ബാക്കിയെല്ലാം കൂടെയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ദുരന്തത്തെപ്പറ്റി, ആ ഇൻസിഡൻറ്റിനെ പറ്റി ചോദിച്ചു, ആ സമയത്തുള്ള സാഹചര്യം ചോദിച്ചു അല്ലേ?
എങ്ങനെയുണ്ട് ഹെൽത്ത്? എങ്ങനെയുണ്ട് ഇപ്പോൾ?
ഹെൽത്ത് ബെറ്ററാണ്. അമ്മ ക്യാമ്പില്ല.
ഇനിയിപ്പോൾ എനിക്കൊന്ന് മുറിവ് ഉണങ്ങിയിട്ട് ഓപ്പറേഷൻ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ അതെ,
അങ്ങനെ പറഞ്ഞല്ലേ? കാൽ കാലിനാണോ മുറിവ് ഇപ്പോൾ ഉള്ളത്?
കാലിനാണ്. ഇപ്പോൾ രണ്ടെണ്ണം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ക്ലീനിങ് ആണ്. പിന്നെ അതും വരണം, ഇറച്ചി വന്നതിൻ്റെ ശേഷമൊക്കെ ബാക്കി സർജറിയും കാര്യങ്ങളൊക്കെ ഡോക്ടേഴ്സ് തീരുമാനിക്കുന്നതാണ് നടക്കുകയുള്ളൂ. ആ എന്തായാലും ഇൻസിഡൻറ്റ് പറഞ്ഞിട്ടുണ്ട്. ഒരു ട്രാൻസ്ലേറ്റർ ഉണ്ടായിരുന്നു, അദ്ദേഹമാണ് ബാക്കി കാര്യങ്ങളൊക്കെ അദ്ദേഹത്തോട് സംസാരിച്ചത്.
പ്രധാനമന്ത്രി അത്തരത്തിലുള്ള സന്ദേശം നൽകിയോ? തിരിച്ചു വരണം എന്നുള്ള തരത്തിൽ പറഞ്ഞോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. തോള് തട്ടിയിട്ട് ഒരു ആശ്വാസ വാക്കുപോലെ അങ്ങനെ പറഞ്ഞിട്ട് അദ്ദേഹം തിരിച്ചു പോയി.
ആ, ശരി.
അനൂപേ, നമുക്ക് ഇപ്പോൾ
അപകടത്തിൽ, ദുരന്തത്തിൽ അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്ന് എല്ലാ തരത്തിലും പറയാവുന്ന ആളാണ് അരുൺ. ഏതാനും എത്രയോ മണിക്കൂറുകൾ അരുൺ ആ ചെളിക്കൂമ്പാരത്തിൽ കുടുങ്ങിക്കിടന്നു. മരിക്കണ്ട എന്ന ഉത്തമ ബോധ്യം എന്ന് വെച്ചാൽ അങ്ങനെ ഒരു തീരുമാനം മനസ്സിലെടുത്തത് കൊണ്ടാണ് അരുൺ ജീവിതത്തിലേക്ക് തിരികെ വന്നത് എന്നാണ് അരുണിൻ്റെ ഒരു സുഹൃത്ത് കുറിച്ചത് എന്ന് നേരത്തെ അലക്സ് റാം മുഹമ്മദ് പറയുകയാണ്. അലക്സ് ആണ് അപ്പോൾ അല്പസമയം മുമ്പ് അരുണുമായി അവിടെ സംസാരിച്ചത്.
ഞാൻ ഇപ്പോൾ ഒരു മാസം ലീവിന് വന്നായിരുന്നു. ഇന്ന് പോകണ്ടായിരുന്നു, എനിക്ക് റിട്ടേൺ ടിക്കറ്റ് ആയിരുന്നു, ഇന്നായിരുന്നു എനിക്ക് പോകേണ്ടതെന്ന് പറഞ്ഞു.
ആശുപത്രിയിൽ നിന്നുള്ള ആശുപത്രിയിൽ നിന്നുള്ള കൂടുതൽ പ്രതികരണങ്ങളിലേക്ക്.
അപ്പോൾ ഒരു തലയൊക്കെ തടവി കൈയൊക്കെ പിടിച്ചിട്ട് ഞാൻ കൂടെ ഉണ്ടാവും, നമ്മളുണ്ടാവും, എന്താ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഡിസ്ചാർജ് ആയി കഴിഞ്ഞിട്ട് നമ്മളിവിടെ നിന്ന് എന്താ ചെയ്യേണ്ടത് നമുക്കറിയില്ല, ഫ്യൂച്ചറിനെ കുറിച്ച് എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. പറഞ്ഞു ആദ്യം നമ്മൾ ക്യൂറായിട്ട് റെഡി ആയിട്ട് വാ, പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞു.
എന്തായാലും അരുൺ വ്യക്തമാക്കുന്നത് ആ വാക്കുകളാണ്. ആ ദുരന്തത്തെ
അവർ ചോദിച്ച് ഞാൻ ഹിന്ദിയിൽ തന്നെ സംസാരിച്ചു. ഞാൻ പറഞ്ഞ് ചോദിച്ചപ്പോൾ അവരെല്ലാം പറഞ്ഞതിനെല്ലാം തന്നെ ഞാൻ മറുപടി കൊടുത്തു. ഞാൻ എങ്ങനെയാണ് സംഭവിച്ചത്, എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഈ സമയത്തായിരുന്നു സംഭവിച്ചത്, എല്ലാവരും ഉറക്കത്തിലായിരുന്നു, രാവിലെ എണീച്ച് നോക്കുമ്പോൾ നാടില്ല, നാട്ടുകാരില്ല, ഇന്നലെ കണ്ടവരൊന്നുമില്ല, എൻ്റെ കൊച്ചും അമ്മയും എനിക്ക് നഷ്ടപ്പെട്ട്, നട്ടെല്ലിന് പൊട്ടുണ്ടെന്നാണ് പറഞ്ഞത്. മൂന്ന് മാസം എന്തായാലും ബെഡ് റെസ്റ്റ് വേണമെന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. ഇവിടെ ചികിത്സ കാര്യങ്ങളെല്ലാം ഫ്രീ ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പം കയ്യും തലയൊക്കെ തടവിട്ട് പറഞ്ഞു ചെയ്യാം, നമ്മളെല്ലാത്തിനും ഉണ്ടാവും, നമ്മളെല്ലാം ക്ലിയറാക്കി തരാം, കൂടെ ഉണ്ടാവും എന്നാണ് പറഞ്ഞത്.
നട്ടലിൻ്റെ പരിക്ക് ഇപ്പോൾ എങ്ങനെയുണ്ട്? നമ്മളിങ്ങനെ സംസാരിച്ചിരുന്നു. ഇപ്പം ഡോക്ടേഴ്സ് എന്താ പറയുന്നത് നട്ടലിൻ്റെ പരിക്ക്?
ഡോക്ടേഴ്സ് പറഞ്ഞതിപ്പോൾ ഈ മുറിയും കാര്യങ്ങളൊക്കെ മാറിക്കഴിഞ്ഞിട്ട് ആദ്യം ഒന്ന് ബെൽറ്റ് ഇടണം, ബെൽറ്റ് കഴിഞ്ഞിട്ട് എന്തായാലും ബെഡ് റെസ്റ്റ് മസ്റ്റായിട്ട് വേണമെന്നാണ് പറഞ്ഞത്.
ബെഡ് റെസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് മാസം ബെഡ് റെസ്റ്റ് വേണമെന്നാണ് പറഞ്ഞത്. അതിൽ തന്നെ ക്ലിയർ ആവണമെന്നുണ്ടെങ്കിൽ ക്ലിയർ ആവും. പിന്നെ വെയിറ്റ് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല.
കൈ കൈ കയ്യിലെ നെഞ്ചിലും ഉണങ്ങി, മുറിവ് ഉണങ്ങിയല്ലേ?
ആ, മുറിവെല്ലാം ഉണങ്ങിയിട്ടുണ്ട്. ബാക്കിൽ ബട്ടക്സിൻ്റെ താഴെ ആയതുകൊണ്ട് ചെറിയൊരു സ്റ്റിച്ച് ഉണ്ട്, ഒരു നാല് സ്റ്റിച്ച് ഇട്ടിട്ടുണ്ട്. അതിപ്പോൾ മിനിഞ്ഞാന്നാണ് ചെയ്തത്, ചെറിയ സർജറി ആയിരുന്നു, കമ്പടിച്ച് കയറിയിട്ട്. അപ്പോൾ അത് ക്ലിയർ ആയി കഴിഞ്ഞാൽ ചെയ്യാമെന്ന് പറഞ്ഞു. ഭാര്യ ഇന്നലെ ഡിസ്ചാർജ് ആയിരുന്നു. അച്ഛനപ്പുറത്തുണ്ട്, കാലിന് ഇഞ്ചുറിയാണ്, ഷുഗർ ഉള്ളതുകൊണ്ട് മുറിവ് ഉണങ്ങുന്നില്ല.
അപ്പം പെട്ടെന്ന് മാറട്ടെ കേട്ടോ.
ഓക്കെ, ശരി.
എനിവേ അരുണിൻ്റെയും
പരിക്കിപ്പോൾ എങ്ങനെയാണ്? പരിക്ക്?
പരിക്കിപ്പോൾ വേദനയും കാര്യങ്ങളുണ്ട്.
വിംസ് ആശു
ചെരിഞ്ഞ് കിടക്കാനും പിന്നെ ഇതിനൊക്കെ പിടിക്കണം, ഒരാളിങ്ങനെ പിടിക്കണം. ആ, ഒരാളുടെ സഹായം വേണം. ഇപ്പം ചേട്ടനുണ്ട്, മാമൻ്റെ മോനുണ്ട്, അവരിങ്ങനെ പിടിക്കണം. അങ്ങനെ വന്നവർ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ട് പോയി. എല്ലാത്തിനും ഉണ്ടാവും, നമ്മൾ ചെയ്യാമെന്നാണ് പറഞ്ഞത്. ആദ്യം ഒന്ന് ക്യൂറായിട്ട് വാ, പിന്നെ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു.